Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷൻ സ്റ്റേജിലോ അല്ലെങ്കിൽ നോ കോൺടാക്ട് സിറ്റുവേഷനിലോ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ ഒക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം ഒരു വിഭാഗം ആളുകൾ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാറായിട്ടുണ്ടോ? അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ എന്തെങ്കിലും ഈ ഒരു ടൈമിൽ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ അതിന്റെ ഒരു ടൈം നിങ്ങളിലേക്ക് അടുത്ത് വന്നിട്ടുണ്ടോ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷൻ സ്റ്റേജിലോ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നോ കോൺടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ബ്രേക്കപ്പ് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാറായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ കാര്യത്തിൽ അവർ എന്തെങ്കിലും ഒരു തീരുമാനം ഇപ്പോൾ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിനെ നിങ്ങളുടെ മൈൻഡിലേക്ക് കണക്ട് ചെയ്യുക. അവരെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് മനസ്സിലേക്ക് പറയുക. അവരുടെ ഫേസ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. സ്ലോയിങ് ഡൗൺ ആണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. വളരെയധികം സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് പ്രത്യേകിച്ച് ഒരു ഗ്രോത്തും ഇല്ലാതെ ഒരു റെസ്റ്റിംഗ് പീരീഡ് പോലെ പോയിക്കൊണ്ടിരിക്കുന്ന എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഒരു എഫേർട്ട് ഇടുന്നില്ല. അതിന്റെ കാരണം തണ്ടർബോൾട്ട് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഒരു വഴക്ക്, പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ രീതിക്കല്ല, വലിയ രീതിയിൽ തന്നെ നിങ്ങൾക്കിടയിൽ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഈഗോ ക്ലാഷസ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി എനർജീസ് ആയിരിക്കാം ഇതിനകത്ത് വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ. എന്തായാലും നിസ്സാരമായ ഒരു ചെറിയ കാര്യങ്ങളല്ല, നമുക്കൊരു വലിയ കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്.
ആ ഒരു കാര്യങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയ വ്യക്തികളുമായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ നിന്നിട്ട്. അപ്പൊ അത്രത്തോളം ഒരു വലിയ പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ സെപ്പറേഷൻ സിറ്റുവേഷൻ ആയിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ബ്രേക്കപ്പ് എനർജി അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് പോലെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ട് കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല. നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ കാര്യങ്ങളായാലും നിങ്ങൾ നിങ്ങൾ അങ്ങോട്ടേക്കും അവരിങ്ങോട്ടേക്കും വരുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു എനർജിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഫിസിക്കലായിട്ട് ഒരു പക്ഷേ നിങ്ങൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കില്ല. പക്ഷെ മാനസികപരമായിട്ട് മെന്റലി നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിയുടെ പുറകെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് കൊണ്ടിട്ട് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിയുടെ പുറകെ തന്നെയാണ്. പുറകെ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ഇവരുടെ ഒരു ഓർമ്മകൾ തന്നെയായിട്ടാണ് കാണുന്നത്. ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് അത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻസ്, അതുപോലെ നിങ്ങളുടേതായ വിശ്വാസം, ദൈവിക വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളിപ്പോൾ ഈ ഒരു ടൈമിൽ ഒരുപക്ഷെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഇപ്പൊ ഈ ലോ ഓഫ് അട്രാക്ഷൻ ആണെങ്കിലും മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും അറിയാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രാർത്ഥനയായിരിക്കാം കൂടുതലായിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിയെ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് നിങ്ങൾക്ക് നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നു മൈൻഡ് കൊണ്ടിട്ട്. ഫിസിക്കലി ഒരുപക്ഷെ നിങ്ങൾ ഇവരുടെ പുറകെ പോകുന്നുണ്ടായിരിക്കില്ല. കാരണം നിങ്ങൾക്ക് അവരിൽ നിന്ന് ഒരുപാട് വേദനകൾ നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച വ്യക്തികൾ തന്നെയാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ബന്ധം ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾ തമ്മിൽ പരസ്പരം കൂടുതലായിട്ടൊന്നും തന്നെ അറിയുന്നില്ല. എങ്കിലും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്കൊരു മാറ്റം, ഒരു ചേഞ്ച് അവരുടെ ലൈഫിലേക്ക് എന്തായാലും വന്നു തുടങ്ങിയിരിക്കുന്നതായിട്ട് ഞാൻ കാണിക്കുന്നത്. ആ ഒരു ചേഞ്ചിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് ട്രാവലിംഗ്, അതുപോലെ യാത്രകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു സമയത്ത് ഇവരും നിങ്ങളെ ഒരുപാട് സ്നേഹിച്ച വ്യക്തികൾ തന്നെ ആയിരുന്നിരിക്കാം. ഓക്കെ, നമുക്ക് സ്നേഹിച്ചി ആയിരുന്നിരിക്കാം എന്നല്ല, തീർച്ചയായിട്ടും ആണ്. ഇവർ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന എന്തൊക്കെയോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒക്കെ ഇവിടെ മെയിൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഒരു തുറന്ന സംസാരം നിങ്ങൾക്കിടയിൽ ഇല്ലാതിരുന്നതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങോട്ടേക്ക് സംസാരിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവര് നിങ്ങൾക്ക് ഒരു അവസരം തരാത്തത് കൊണ്ടുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ആ ഒരു സമയത്ത് അവർ സംസാരിക്കാൻ വന്നപ്പോഴാണെങ്കിലും അവരിപ്പോ നിങ്ങളെ വേദനിപ്പിച്ചിട്ടൊക്കെ പോയവരാണെങ്കിൽ ആ ചീറ്റിംഗ് ഒക്കെ ഒരു ഏറ്റു നിൽക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു മൂഡ് ആയിരിക്കില്ല. നിങ്ങളെയും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങളും അതിനും ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ കാണിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ ഒരു time ൽ എന്തായാലും നിങ്ങളുടെ person ചെറിയ രീതിയിലൊരു transformation ഒക്കെ സംഭവിച്ചു തുടങ്ങുകയാണ്. അവർ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിനെ സ്വയം ഹീൽ ചെയ്യണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് സ്ട്രെസ് ഒന്നും എടുത്ത് തലയിലേക്ക് വെക്കുക അല്ലെങ്കിൽ ചിന്തിച്ച് അങ്ങനെ ഓവർ തിങ്കിങ് ഉള്ള പേഴ്സൺ ആണ്. അത് ഓൾറെഡി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഓവർ തിങ്കിങ് ആണെങ്കിൽ പോലും ഇവർ ഒരുപാട് സ്ട്രെസ് ഒന്നും ഇങ്ങനെ ചുമന്ന് നടക്കാനായിട്ട് ആഗ്രഹം ഇല്ലാത്തൊരു വ്യക്തികൾ തന്നെയാണ്. അവർക്ക് വളരെ കൂൾ ആയിട്ട് നടക്കണമെന്ന് ആഗ്രഹമുള്ള പേഴ്സൺ തന്നെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെ കൂടുതലായിട്ട് ചിന്തിച്ചു കൂട്ടുന്നവരുമാണ്. അപ്പൊ ആ ഒരു മിക്സഡ് എനർജി ഇവരിൽ കാണുന്നത്. പിന്നെ കുറച്ചധികം ഈഗോയിസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു മെച്യൂരിറ്റി ലെവൽ ഒക്കെ ഇവർക്ക് കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഏജ് ഒക്കെ നിങ്ങളെക്കാളും കൂടുതലായിരിക്കാം ഈ ഒരു വ്യക്തിക്ക്. പക്ഷെ മെച്യൂരിറ്റി എന്ന് പറയുന്ന age നെ ഡിപെൻഡ് ചെയ്ത് മാത്രമല്ലല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് അത്രത്തോളം ഒരു മെച്യൂർഡ് ആയിട്ട് ചിലപ്പോൾ ഒരു relationship ന്റെ കാര്യത്തിലൊന്നും ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റി കാണില്ല. അങ്ങനെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഈഗോ ക്ലാഷ്, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് എല്ലാം കൊണ്ടിട്ട് നിങ്ങൾക്കിടയിൽ വാക്ക് തർക്കങ്ങൾ, മൂർച്ചയേറിയ വാക്കുകളൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിനെ എന്തായാലും നല്ല രീതിയിൽ അത് ബാധിച്ചു തന്നെ പോയിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കിടയിൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോയ വ്യക്തികളാണ് എങ്കിലും നിങ്ങളുടെ ഒരു relationship ന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു soul ന്റെ ആ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു ആ സ്നേഹത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ബോണ്ടിങ് എന്തായാലും ഇവിടെ വർക്ക് ആയിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് കുറച്ചധികം നാളുകളായിട്ട് relationship ലുള്ള വ്യക്തികളായിരുന്നിരിക്കാം. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, എക്സ്ട്രാ marital എന്താണോ നിങ്ങളുടെ ബന്ധത്തിൽ വരുന്നത് അത് അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കുറേയധികം നാളുകളായിട്ട് അറിയാവുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം നിങ്ങൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെ പരസ്പര വിശ്വാസത്തിലും ആ ഒരു ട്രസ്റ്റ് ഒക്കെ തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് വന്ന വ്യക്തികളാണ്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഈ ഒരു പ്രശ്നം നടന്ന് നിങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പ് വന്ന ഫീൽ വന്നു എങ്കിൽ പോലും ഇപ്പൊ കുറച്ചധികം സമയം ആയി കാണും നിങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു ഗ്യാപ്പ് ഓഫ് പീരീഡ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു time ൽ നിങ്ങൾക്ക് ഇവരെ എത്രത്തോളമാണോ മിസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യ സമയം മുതലേ ചിലപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇവരോട് വീണ്ടും അടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് നിങ്ങൾ ഫോളോ ചെയ്ത് പോയിട്ടും ഇവരിൽ നിന്ന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു response ഓ കാര്യങ്ങളോ കിട്ടാതെ വന്നപ്പോൾ നിങ്ങളും back ലേക്ക് മാറി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഫിസിക്കലി നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പുറകെ പോകുന്നുണ്ടെങ്കിലും മെന്റലി നിങ്ങൾ ഇപ്പോഴും ഇവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി തന്നെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു manifestation ന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അവർ അവരെ തന്നെ സ്വയം ഹീൽ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഓർമ്മകൾ ഈ ഒരു person ന്റെ മനസ്സിലേക്ക് എന്തായാലും വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈവ്സ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അവർക്ക് നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ, പാസ്റ്റ് ലൈവ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്കിവിടെ ലവേഴ്സ് എനർജിയും കാണിക്കുന്നുണ്ട്, അതുപോലെ ഫൈറ്റിങ്ങും കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇവരുടെ mind ലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹവും ഇവരുടെ mind ലേക്ക് വരുന്നുണ്ട്. എല്ലാം കൂടെ വരുമ്പോഴേക്കും ഇവർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആവുന്നുണ്ട് ആക്ച്വലി. ആ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇവർ തന്നെ ആയിരിക്കാം തെറ്റ് ചെയ്തിരിക്കുന്നത് എങ്കിൽ പോലും എല്ലാം കൂടെ ഓർക്കുമ്പോൾ അവർക്ക് ഭയം വരുന്നുണ്ട്.
ഒരു പേടിയൊക്കെ അവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെയായിരിക്കും? കാരണം അവർക്ക് നിങ്ങളെ എന്തായാലും മിസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഓക്കെ, അതാണ് നമുക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. അവർക്ക് എന്തായാലും നിങ്ങളെ മിസ് ചെയ്ത് കളയണം എന്ന് അവരുടെ mind ഇല്ല. നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് നേടണം എന്നൊക്കെ അവരുടെ ഉള്ളിലുള്ള ഒരു എനർജി തന്നെ കാണിക്കുന്നത്. പക്ഷെ അവർക്ക് എന്തൊക്കെയോ ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഭയം, അതൊക്കെയാണ് അവരെ കൂടുതലായിട്ട് ഇങ്ങനെ ആഴത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സമയത്ത് ഒരുപാട് സ്ട്രെസ് ഒന്നും എടുക്കാനായിട്ട് താല്പര്യം ഇല്ലാതിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു എനർജിയിലേക്ക് നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിൽ അവർ സ്ട്രെസ് എടുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറച്ച് ചിന്തകൾ ഇവർക്ക് കൂടുതലാണ്. ഇത്രത്തോളം ഒരു ചിന്തിക്കേണ്ട ഒരു ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാവില്ല. അതാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്യാവശ്യമായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇവരുടെ ആ ഒരു ചിന്തകൾ കാര്യങ്ങളെല്ലാം കൊണ്ടിട്ട് ഇവർ സ്വയം ഹീൽ ആവണം. ഒരു ഈ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പക്ഷെ ഇവരുടെ പുറകെ നടന്ന് ഇവരെ ഹീൽ ചെയ്യിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇവർ ഹീൽ ആവുകയില്ല. ഇവർ സ്വയം ഹീൽ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ മാത്രമേ ഇവർ ഓക്കെ ആവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കും ആ ഒരു ഇവരുടെ ക്യാരക്ടർ അറിയാവുന്ന കൊണ്ടിട്ട് ഇവരെ ട്രാവലിംഗ് ഒക്കെ ഒരുപാട് ഹീൽ ചെയ്യിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു കറുത്ത മറയെ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഗ്യാപ്പിനെ എല്ലാ രീതിയിലും ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട്, ബ്രേക്ക് ത്രൂ ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരാൻ എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ട് തന്നെ ഇവർ സ്വയം ഹീൽ ആവാനുള്ള ഒരു പാത്തിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെസ് കാര്യങ്ങൾ എല്ലാം തന്നെ, ആ ഒരു തോട്ട്സ്, ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം തന്നെ ഇവരിൽ നിന്ന് പൂർണ്ണമായിട്ടും റിലീസ് ചെയ്തിട്ട് മൈൻഡിനെ എല്ലാ രീതിക്കും ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ജെനുവിൻ ആയിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അവർക്ക് ചെറിയ രീതിയിലൊരു മെച്യൂരിറ്റി ഒക്കെ ഇപ്പൊ കൈവന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ അവരുടെ ലൈഫിൽ ഇപ്പൊ നിങ്ങളുമായിട്ട് മാറി നിന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ജീവിതം അവരെ കുറേയധികം മാറ്റിയിരിക്കുന്നു. ജീവിതം അവരെ കുറേയധികം കാര്യങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ ലൈഫിന്റെ കാര്യത്തിലാണെങ്കിലും എത്രത്തോളം ഉത്തരവാദിത്വം ഒരു കാര്യത്തിൽ ഏറ്റെടുത്ത് വേണം മുന്നോട്ടേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ഒരു ബന്ധത്തിന്റെ മനോഹാരിത എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്, ഇതെല്ലാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ തിരിച്ചറിയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് മെച്യൂരിറ്റി കൈവരുന്നുണ്ട്. അലോൺനെസ് വന്നിരിക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ട ഒരു പാതയിലൂടെ, ഒരു ഹെർമിറ്റ് എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു വിരഹവേദന നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. അവർക്ക് മാനസികപരമായിട്ട് ഒരുപാട് വേദന അവരുടെ ഉള്ളിലുണ്ട്. ഒരുപക്ഷെ അവരത് പുറത്ത് നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടായിരിക്കില്ല. ഒരു ഫൈറ്റിംഗ് മോഡിലായിരിക്കാം ഇപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇതുവരെ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ഒന്നും മാറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് അവർ നിങ്ങളെ വിട്ടു പോയി, അല്ലെങ്കിൽ അവർ ഇപ്പോഴും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇതേ അതേ എനർജിയിൽ തന്നെ, അതായത് ആ ഒരു വഴക്കിട്ട സമയത്തുള്ള എനർജിയിൽ തന്നെയാണ് അവർ നിങ്ങളിൽ നിൽക്കുന്നത് എന്നൊക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സന്റെ ഒരു മുഖംമൂടി മാത്രമാണ് ഈ ഒരു ഫൈറ്റിംഗ് എന്നുള്ള രീതിയിൽ ഇവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു പേഴ്സന്റെ മുഖം ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഹെൽമെറ്റ് എന്ന് പറയുന്ന ഇവരുടെ ഒരു മാസ്ക് ആണ്. അവർ പുറത്ത് കാണിച്ചിരിക്കുന്ന ഒരു മാസ്ക് ആണ്. അതായത് നിങ്ങളിപ്പോ അവരെ അങ്ങനെ കണ്ടാൽ മതി.
അവരൊന്ന് change ആവേണ്ടത് അവർക്ക് ആവശ്യമാണ്. പക്ഷെ ആ ഒരു വിരഹത്തിന്റെ വേദന എന്ന് പറയുന്നത് അവരെ വല്ലാതെ ആഴത്തിൽ വേദനിപ്പിക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഒരു change നടന്നതിന് ശേഷം തന്നെ നിങ്ങളുടെ life ലേക്ക് തിരികെ വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ടിട്ട് ആ ഒരു കാര്യത്തിൽ ആനന്ദിക്കുന്നുണ്ട്. ആനന്ദിക്കുക എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന് അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന്. നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ എന്തായാലും ഇവർക്ക് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവരെ വിട്ടിട്ട് പോവുകയില്ല എന്നുള്ളതൊക്കെ ഇവർക്ക് ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്. മേ ബി നിങ്ങൾക്കൊരു കണക്ഷൻ, ഒരു ലവേഴ്സ്, അത്രത്തോളം ഒരു സ്ട്രോങ് ബോണ്ടിങ് ആയിട്ടുള്ള ലവേഴ്സ് ആയിരിക്കാം നിങ്ങൾ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാനുള്ള പോസിബിലിറ്റീസും കൂടുതലാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ചേഞ്ച് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർ നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു മൊമെന്റ്സ്, നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, നിങ്ങളും ആ ഒരു നിങ്ങളുടെ ആ ഒരു സ്നേഹം, ഇതെല്ലാം ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ഈ ഒരു ടൈമിൽ എന്നല്ല, നിങ്ങളിൽ നിന്ന് മാറിയ സമയം മുതലേ ഇവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഇപ്പോഴത്തെ എനർജിയിൽ നമുക്ക് കാണിക്കുന്നത് കൂടുതലായിട്ട് അവർ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പാസ്റ്റ്, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എത്രത്തോളം മനോഹരമായിട്ടാണ് നിങ്ങൾ ആ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിരുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു ബന്ധം ഇത്രത്തോളം മനോഹരമാക്കാൻ. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരലിന് ഒരുപാട് ഇഷ്യൂസ് ഒക്കെ കടന്നു വന്നവരായിരിക്കാം നിങ്ങൾ. ആ ഒരു എല്ലാ ഇഷ്യൂസും കടന്നു വന്ന് ഒന്ന് ചേർന്നവരായതുകൊണ്ട് തന്നെ പരസ്പരം നിങ്ങളുടെ രണ്ടുപേരുടെ വളർച്ചയ്ക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണമൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ അത്രത്തോളം മനോഹരമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വന്നതിന്റെ ഭാഗം മുന്നോട്ടേക്ക് വന്നതിന്റെ ഇടയിലാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനെ പൂർണ്ണമായിട്ടും തല്ലിക്കെടുത്തി, അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം തല്ലിക്കെടുത്തി എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ത് രീതിക്ക് എഫേർട്ട് എടുത്തിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ സ്നേഹം തിരികെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവരുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് എല്ലാം ഇവർ ഇടാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ മനസ്സുകൊണ്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു കോംപ്രമൈസിന് തയ്യാറാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു കോംപ്രമൈസ് വേണം, ആ ഒരു കോംപ്രമൈസിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് ഇപ്പൊ ഇവരുടെ മനസ്സ് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നർ വോയിസ് ആണ് നമുക്കിവിടെ നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇവരുടെ മൈൻഡ് തന്നെയാണ് ഇവരോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു എനർജിയിൽ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാനിഫെസ്റ്റേഷനും കൂടെ ചെയ്യുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ എനർജി ആയിട്ട് കണക്ട് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഇന്നർ വോയിസ് ആണ് ചലിക്കുന്നത്. ഇന്നർ വോയിസ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിൽ ഇവർക്ക് തോന്നി പുറത്തേക്ക് തോന്നിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നിങ്ങളുമായിട്ട് കോംപ്രമൈസ് വേണം എന്നുള്ളത്. ലവേഴ്സ് എനർജി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ, പ്രണയം, ലവ് ഒക്കെ ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തും ശരിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പറഞ്ഞ വാക്കുകളൊക്കെ ഇവർ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മളിപ്പോ ഇവരുടെ എനർജി ആണല്ലോ എടുക്കുന്നത്. ഇവർക്ക് ആ ഒരു വാക്കുകളൊക്കെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആ ഒരു സോൾ എന്ന് പറയുന്നത് വളരെയധികം ജെന്യുവൻ ആയിട്ടുള്ള ഒരു സോൾ ആണ്. അല്ലെങ്കിൽ നിങ്ങളൊരു സ്നേഹം നിറഞ്ഞൊരു മനസ്സ് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതായിരിക്കാം എന്നുള്ളത് ഇവരിപ്പോൾ എന്തായാലും റിയലൈസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു ഡ്രീം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഡ്രീം ചെയ്യുന്നു, നിങ്ങളെയും അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഓർമ്മകളിലാണ് അവരിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. Nine of nine of swords നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യുകയാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു ടൈമിൽ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എല്ലാ രീതിക്കും ഒരു ഘടന കൊണ്ടുവരണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാ അവരുടെ ഫീലിങ്സ് ആണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാതെ അവർ ഒരുപാട് സീക്രട്ടീവ് ആയിട്ടുള്ള മൈൻഡ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു പറയാതെ വെച്ച് വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറ തുറന്നു പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് സറണ്ടർ ആവണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ വേൾഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഏറ്റവും മനോ മനോഹാരിതയിലേക്ക് കൊണ്ടുപോകണം. സന്തോഷവും സമൃദ്ധിയും എല്ലാം തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു യാത്ര ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ സംഭവിച്ചിരിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തർക്കിച്ച കാര്യങ്ങളൊക്കെ വന്നു, ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നപ്പോൾ നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലൊരു ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസിനെ എല്ലാം തന്നെ ബ്രേക്കപ്പ് ചെയ്യണം, ബ്രേക്ക് ത്രൂ ചെയ്യണം. ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളിലേക്ക് കടന്നു വരണം എന്ന് അവരിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ചേരുമ്പോഴാണ് ഇതിന്റെ ഒരു ടോട്ടാലിറ്റി അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന്റെ മനോഹാരിത. നിങ്ങളിപ്പോ മറ്റൊരു വ്യക്തിയിലേക്ക് ചേർന്നാലോ ഇവര് മറ്റൊരു വ്യക്തിയിലേക്ക് ചേർന്നാലോ നിങ്ങളുടെ റിലേഷൻ നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നത് പോലെ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതേ തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു കണക്ഷൻ ഉള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ തോന്നിക്കൊണ്ടിരിക്കുന്ന അതേ കാര്യം ഒരു ടെലിപ്പതി പോലെ നിങ്ങളിലേക്ക് അവരിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. The wheel of fortune ആണ് നെക്സ്റ്റ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളിപ്പോ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനോ ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഒരു നിമിഷത്തിൽ കയറി വരാനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണം എന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ചിന്തയിലാണ്, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷനിലാണ്. സെവൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് അവസരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഏത് രീതി തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഏത് രീതി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഇപ്പോൾ അത്രയും നിങ്ങളെ വേദനിപ്പിച്ചൊക്കെ പോയത് കൊണ്ട് തന്നെ പെട്ടെന്നൊരു തിരിച്ചറിവ് തിരിച്ചു വരവ് എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ വേണം, അതൊരു ഡ്രാമാറ്റിക് ആയിട്ട് വേണോ, അല്ലെങ്കിൽ പെട്ടെന്ന് നേരെ അങ്ങോട്ടൊരു call ചെയ്താൽ മതിയോ? അങ്ങനെയൊക്കെ അവർ ഭയങ്കരമായിട്ട് ഇമാജിൻ ചെയ്യുക. ബുദ്ധിപൂർവ്വമായിട്ടൊരു തീരുമാനം എടുക്കണമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ബുദ്ധിപൂർവ്വം തന്നെ ഒരു തീരുമാനം എടുത്ത് നിങ്ങളുടെ relationship ലേക്ക് തിരികെ വരണം. കാരണം ബുദ്ധിപൂർവ്വം എന്ന് പറയാൻ കാരണം അവരുടെ ഭാഗത്തുനിന്നും കുറെ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരെ തന്നെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഹീൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ഹീലിംഗ് process ലൂടെ കടന്നു പോയിട്ട് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു തീർപ്പ് കൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാരം കണ്ടിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരികെ വരണം. അതുപോലെ നമുക്ക് Ten of Pentacles ഇവിടെ വന്നിട്ടുണ്ട്. ഫാമിലി എനർജി ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ തന്നെ ആയിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു relationship ലേക്ക് അല്ലെങ്കിൽ ഒരു commitment ലേക്ക് പോകാൻ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് തന്നെ വരണം എന്നാണ് ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കമ്മിറ്റ്മെന്റ് വെറുതെ തരിക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ഒരു സക്സസ് കൊണ്ടുവരിക. ഈ ഒരു ബന്ധത്തിനെ ഏറ്റവും മനോഹാരിതയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക. സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കൊണ്ടുവരിക. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ relationship ന് വേണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർത്തും ഒരു ഹെർമിറ്റ് എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ഉള്ളിലേക്ക് നോക്കിയിട്ട് ചെയ്ത തെറ്റുകൾ എല്ലാം തന്നെ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിലപ്പോ ഒരു നിങ്ങളും കുറച്ചൊരു ഇമ്മച്യൂർ പേഴ്സണാലിറ്റി തന്നെയായിരിക്കാം ഒരു പക്ഷേ ചിലവരുടെ കേസിൽ. ഒരു എടുത്തുചാട്ടമൊക്കെ നിങ്ങൾക്കും ഉണ്ടായിരുന്നിരിക്കാം. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ദേഷ്യത്തിലൊക്കെ ആയിരിക്കാം മുന്നോട്ടേക്ക് പോയത്. ഇപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ ദേഷ്യമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് ഇവർ ഈ ഒരു മെന്റലി ഫോളോ ചെയ്യുന്നത് നിങ്ങളൊന്ന് കുറച്ച് ബാക്കിലേക്ക് ഫിസിക്കലി കുറച്ചതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മെന്റൽ സ്ട്രെസ്സും കുറച്ച് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു മെന്റൽ ഫോളോയിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, പുറമേ കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നവരെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു തോട്ട്സ്, നിങ്ങളുടെ മൈൻഡ് ഒന്നും ക്ലിയർ ആവേണ്ടതായിട്ട് അത്യാവശ്യമാണ്. ഒരു ഹീലിംഗ് നിങ്ങൾക്കും ആവശ്യമാണ്. അപ്പൊ നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് സെൽഫ് ലവ് ചെയ്യേണ്ട ഒക്കെ ടൈം ആണിത്. അപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ തന്നെയായിരിക്കാം മുന്നോട്ടേക്ക് പോകുന്നത്. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സെൽഫ് ലവിലേക്കൊന്നും എത്തിക്കാണുകയുമില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു സെൽഫ് ലവ് ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ വാല്യൂ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ എനർജിയിലേക്ക് അട്രാക്ട് ആവുന്നതാണ്. കാരണം ഒരു ഒരു കാലത്ത് നിങ്ങളുടെ എനർജി തന്നെയാണ് അവർക്ക് അട്രാക്ട് ആയിരിക്കുന്നതും. നിങ്ങളുടെ സൗന്ദര്യം പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബിഹേവിയർ, നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ ഒരു പെരുമാറ്റം എല്ലാം ഇത് അവരെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അട്രാക്ട് ആയിട്ട് വരുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ ആ ഒരു പഴയ കാലമാണ് മിസ് ചെയ്യുന്നത്. പാസ്റ്റ് ലൈഫ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഈ ഒരു വഴക്ക് വന്നതിന് മുമ്പുള്ള ഒരു തൊട്ട് മുമ്പുള്ള സമയമല്ല, നിങ്ങൾക്ക് കുറച്ച് മുന്നേ ഉള്ള ഒരു ടൈം. നിങ്ങൾക്ക് അവരെ എത്രത്തോളമാണോ മിസ് ചെയ്യുന്നത് അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു കാലത്തിനെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു കോംപ്രമൈസ് ചെയ്യാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റീസ് വളരെയധികം കൂടുതലായിട്ട് തന്നെയാണ് കാണിക്കുന്നത് ഈ ഒരു ടൈമിൽ. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് എനർജി ആണ്. കമ്മ്യൂണിക്കേഷൻ കാർഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് എത്താനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്കിവിടെ കാണിക്കുന്നുണ്ട്.
അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു ബ്ലോക്ക് മാറ്റി ഒരു മെസ്സേജ് ആയിട്ടായിരിക്കാം ആദ്യമേ അവർ വരുന്നത്, ഇല്ലെങ്കിൽ ഒരു കോൾ ആയിരിക്കാം. അപ്പൊ ഏത് രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship നെ ഒരു balancing ലേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ ഒരു ബന്ധത്തിനെ ഒരു മനോഹാരിതയിലേക്ക് എത്തിക്കാനായിട്ട്, ഒരു balancing ലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറാവുകയാണ്. Two of Cups ആണ്, partnership card ആണ് വന്നിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ അവർക്ക് അവരുടേതായ ഒരു secretive ആയിട്ടുള്ള ഒരു പോർഷൻ അല്ലെങ്കിൽ അവരുടേതായ ഒരു സ്പേസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു time ൽ എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് പറയുന്നത് ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് relationship നെ, അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ ഒരിക്കലും ബാധിക്കാത്ത രീതിയിലായിരിക്കണം. നിങ്ങളോട് തുറന്നു പറയേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളോട് തന്നെ തുറന്നു പറയണം. മൂന്നാമതൊരു വ്യക്തിയുടെ ആവശ്യം അവിടെ ഇല്ല എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ relationship ൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു partnership ലേക്ക് മാത്രമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ തന്നെ ആയിരിക്കണം അവരുടെ ഒരു പാർട്ണർ മാത്രമല്ല ഒരു friend ഉം എന്നാണ് അവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിടയിലേക്ക് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആയിട്ട് ചെയ്യാനായിട്ട്, കാരണം അവർക്കിപ്പോ ഒരുപാട് മെച്യൂരിറ്റി ഒക്കെ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു person നോടൊക്കെ സംസാരിക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. അന്ന് അവരൊരു ഇമ്മച്യൂർ പേഴ്സണാലിറ്റി ഒക്കെ കാണിച്ചിട്ട് ഈ ഒരു relationship നെ ഒരു ഒരു എന്താ പറയാ അത്രയും ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് കാണാതൊക്കെ പോയവരായിരിക്കും. എന്നാൽ ഇപ്പൊ ഇവർക്ക് കുറച്ചധികം മെച്യൂരിറ്റി ഒക്കെ കൈവന്നതിന്റെ ഭാഗമായിട്ട് അവരിപ്പോ തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളുമായിട്ട് തുറന്നൊരു സംസാരം ഈ ഒരു ബന്ധത്തിൽ അത്യാവശ്യമാണ്. ചിലപ്പോൾ ഈ ഒരു time ൽ ഇവർക്ക് ഒരുപാട് ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ, സ്ട്രെസ് ഒക്കെ ഇവർ അനുഭവിച്ചതിന്റെ ഭാഗമായിട്ട് ഇവരൊരു മെഡിക്കൽ ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലെ ഒരു ഗുരുനാഥനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ സ്വീകരിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ അതായത് ഇവർ ആരോടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഇവരോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇവരും കൂടെ ആ ഒരു time ൽ ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പക്ഷേ ഇത്രയും വലിയൊരു തണ്ടർബോൾട്ട് പോലെ ഒരു വലിയ പ്രശ്നം ഒരു ഇടുത്തി പോലെ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. സോൾവ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുമായിരുന്നു എന്നുള്ളത്. സ്വന്തം തെറ്റുകൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഈ ഒരു സമയത്ത് റിയലൈസ് ചെയ്യുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. അവരിപ്പോ ഏത് situation ലാണ് എങ്കിൽ പോലും അവരിപ്പോ തീർത്തും ഒറ്റയ്ക്കാണ്. മാനസികപരമായിട്ട് എല്ലാ രീതിക്കും അവർ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുന്നത്. അലോൺനെസ് ആണ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ. ആ ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് അവരുടെ mind ൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായിട്ടാണ് കാണുന്നത്. അവരുടെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അവരിപ്പോ നിങ്ങളുടെ ഒരു ഓർമ്മയിലാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു side ൽ അവർക്ക് നിങ്ങളോടുള്ള വല്ലാത്തൊരു ആഗ്രഹവും മറു side ൽ അവർക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഭയവും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു relationship ലേക്ക് ഇനി തിരിച്ചു വന്ന് കഴിയുമ്പോൾ ഇനി എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമോ, ആ ഒരു ഭയമാണ് അവർക്കുള്ളത്. ആ ഒരു ഭയം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവരൊരു ഓപ്പൺ communication ന് ആദ്യമേ തന്നെ തയ്യാറാകുന്നത്.
അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവർ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഓപ്പൺ communication തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഓപ്പൺ ആയിട്ടൊരു communication തയ്യാറാകണം. കാരണം ഈ ഒരു person ഇവരിപ്പോൾ ചിന്തിക്കുന്നത് വി are the world, അതായത് നിങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളും ഇവരും ചേരുന്നതാണ് നമ്മുടെ ലോകം, നമ്മുടെ ലോകം എന്നുള്ള രീതിയിലേക്ക് ഇവർ എത്തിയിരിക്കുകയാണ്. ഒരു സമയത്ത് ഒരു പക്ഷേ ഇവർ കുറച്ച് ഈഗോയിസ്റ്റ് പേഴ്സൺ ആയതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ലോകം, നിങ്ങൾക്ക് നിങ്ങളുടെ ലോകം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവരെന്തായാലും നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും നിങ്ങളാണ് അവരുടെ ലോകം, നിങ്ങളാണ് അവരുടെ ലോകം എന്നല്ല, നിങ്ങളും കൂടെ ചേരുന്നതാണ് അവരുടെ ലോകം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് പാർട്ട്ണർ ആയിട്ട് മാറിയിരിക്കുന്നു. ഒരുപാട് നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അവർ ഈ ഒരു ടൈം ഓഫ് ഗ്യാപ്പിൽ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് തെറ്റ് പറ്റിയത് എന്നുള്ള ഒരു യാത്രയിലൂടെ അതെല്ലാം അവരിങ്ങനെ ഓർത്തെടുത്ത് സ്വയം ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഓരോ പാർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു ഗൈഡൻസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു കുറച്ച് കാര്യങ്ങൾ ഇവരെ ഇങ്ങനെ മെന്റലി ഫോളോ ചെയ്ത് മാത്രം പോവാതെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന എനർജി തന്നെ കാണുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഹീൽ ചെയ്യിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇവർ തീർത്തും ഇപ്പൊ ഒരു സൈലന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എടുത്തുചാട്ടം കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ഐസൊലേഷൻ പീരീഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ തന്നെ സ്വയം ഹീൽ ചെയ്തിട്ട് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എനർജി. ഒരു റീബർത്ത് ഈ ഒരു ബന്ധത്തിൽ വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീബർത്ത്, ഒരു പുനർജന്മം പോലെ ഇതിനെ കൊണ്ടുവരണം. ഒരു കറേജ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പുനർജന്മം കൊണ്ടുവന്നിട്ട് എല്ലാ രീതിക്കും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ കറേജ്, ഒരു പുതിയ തുടക്കം, പുതുനാമ്പ് നിങ്ങളുടെ ബന്ധത്തിൽ മുളക്കണം എന്ന് തന്നെ ഇവർ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ടുള്ള എല്ലാവിധ പോസിബിലിറ്റീസും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത് ഇവർ തീർത്തും മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മയിലൊക്കെ തന്നെ നിൽക്കുകയാണെന്നുള്ളതും നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു ഡെപ്ത് കാര്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ വാല്യൂ, നിങ്ങളുടെ സ്നേഹത്തിന്റെ ഡെപ്ത് പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ വാല്യൂ എല്ലാം ഇവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിലേക്ക് ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടെങ്കിൽ പോലും ഇവർ എന്തൊക്കെയോ സോഴ്സ് ഇവരായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇതിലേക്ക് തിരിച്ചു വരേണ്ട കാര്യത്തിൽ. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സെപ്പറേഷൻ അതുപോലെ ഓൺ ആൻഡ് ഓഫ് ഒക്കെ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വരാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീയൂണിയൻ നടക്കാനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്രത്തോളം കണക്ട് ആവുകയാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ലൂസ് ഞാനൊന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നത് എന്നുള്ളൂ. എൻ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വിർഗോ എന്നൊരു സോഡിയാക് സൈൻ കിട്ടിയിട്ടുണ്ട്. തേർട്ടി ഫൈവ് ഡി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം. ആർ എന്നൊരു ലെറ്റർ, ഫോർട്ടി ഫോർ, November എന്നൊരു month, H എന്നൊരു letter വന്നിട്ടുണ്ട്, three എന്നൊരു number വന്നിട്ടുണ്ട്, M വന്നിട്ടുണ്ട്, Gemini zodiac sign, C എന്നൊരു letter, Calicut, O എന്നൊരു letter, R again വന്നിട്ടുണ്ട്. Within three months കാണിക്കുന്നുണ്ട് ചിലരുടെ കേസിൽ. കാർത്തിക, twenty eight, M എന്നൊരു letter വീണ്ടും വന്നിട്ടുണ്ട്, forty four വരുന്നുണ്ട്, A വന്നിട്ടുണ്ട്, nineteen seventy two, Alleppey എന്നൊരു district, Leo എന്നൊരു zodiac sign വന്നിട്ടുണ്ട്, ഏരീസ് വന്നിട്ടുണ്ട്, വിശാഖം എന്നൊരു star, last ആയിട്ട് വന്നിരിക്കുന്നത് തിരുവാതിര എന്നൊരു star ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ക്ലൂസ് മാത്രമല്ല, situations energies ഒക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. റെസൊണേറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്തും കൂടെ അറിയിക്കണേ. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.